palakkad പട്ടാമ്പിയിലേക്കാണ്. അവിടെ പട്ടാമ്പി നഗരസഭയിൽ കോൺഗ്രസിന് വിമത വെല്ലുവിളി. പട്ടാമ്പി ബ്ലോക്ക് congress കമ്മിറ്റി സെക്രട്ടറിയും പ്രവാസി congress സംസ്ഥാന സെക്രട്ടറിയുമായ പി പി അബ്ദുൽ വാഹിദാണ് മത്സരിക്കുന്നത്. ടി പി ഷാജിയെ പാർട്ടിയിലെടുത്തതിൽ പ്രതിഷേധിച്ചാണ് മത്സരമെന്ന് അബ്ദുൽ വാഹിദ് പറയുന്നു. വി ഫോർ പട്ടാമ്പിയിലെ ആളുകൾക്ക് സീറ്റ് നൽകാനായി congress പ്രവർത്തകർക്ക് സീറ്റ് നിഷേധിക്കുകയാണെന്നും അബ്ദുൽ വാഹിദ് മീഡിയ വണ്ണിനോട് പ്രതികരിച്ചു.
ഞാൻ എന്നെ പോലുള്ള സഹപ്രവർത്തകരോടും അതുപോലെ പ്രധാനപ്പെട്ട പ്രവർത്തകരോടൊക്കെ വാർഡ് കയറിയിട്ട്, അതിന് കെ പി സി സി നിർദ്ദേശം തന്നെ ഉണ്ടായിരുന്നു, മുഴുവൻ ആളുകളും വാർഡ് കയറിയിട്ട് ആളുകളെ കാണണം എന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് ഞങ്ങൾ കയറിയിട്ട് ഉള്ളത്. അങ്ങനെ പരിചയപ്പെടുത്തുന്ന രൂപത്തിൽ പിന്നെ ഞാനവിടെ സ്ഥാനാർത്ഥിയാവുന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനത് അത് ഫിക്സാക്കിയിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് കഴിഞ്ഞ ആഴ്ച ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾ പാർട്ടിയിലേക്ക് വരികയും അതിനുശേഷം എന്നെ പോലുള്ള കുറേ ആളുകളെ തഴയപ്പെടുന്ന രീതിയിലേക്ക് പട്ടാമ്പി congress മാറുകയും ചെയ്തിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള നേതൃത്വത്തിലിരിക്കുന്ന പഴയ ആളുകളുണ്ട്, കുറേ ആളുകളുണ്ട്. അവരെല്ലാം തഴയപ്പെടുകയും അവരെയും ഒന്ന് ചർച്ചകൾ കൂടാതെയാണ് ഈ ലയനം ഉണ്ടായിട്ടുള്ളത്.